പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനും വലിയ സാമ്പത്തിക ചെലവുകൾക്കും ശേഷം Kozhikode നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ആശ്വാസമായി മാറിയ ബൈപ്പാസിൽ ടോൾ പിരിവ് ആരംഭിക്കാൻ ഒരുങ്ങുന്നു. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഈ ബൈപ്പാസിലെ ടോൾ പിരിവ് ഒക്ടോബർ ആദ്യവാരം തന്നെയാണ് തുടങ്ങുമെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. ഡൽഹി ആസ്ഥാനമായുള്ള റൺജൂർ എന്ന കമ്പനിക്കാണ് ടോൾ പിരിവിനുള്ള ടെൻഡർ ലഭിച്ചിരിക്കുന്നത്. ഈ മാസം 24-നോ 25-നോ ടോൾ പ്ലാസയുടെ ട്രയൽ റൺ നടത്തുമെന്നും അതിനുശേഷം ടോൾ പിരിവ് ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പുതിയ ടോൾ പിരിവ് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളും ആശങ്കകളും യാത്രക്കാർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. Fastag വഴിയുള്ള ടോൾ പിരിവ് സുഗമമാക്കാൻ വേണ്ടിയാണ് ട്രയൽ റൺ നടത്തുന്നത്. ഈ സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒക്ടോബർ 1-ന് തന്നെ ടോൾ പിരിവ് ആരംഭിക്കാനാണ് NHAIയുടെ തീരുമാനം. ടോൾ നിരക്കുകളെ കുറിച്ച് ലഭിച്ച വിവരങ്ങൾ യാത്രക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്ന് ആശങ്ക ഉയർത്തുന്നുണ്ട്. 20 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവർക്ക് 300 രൂപയുടെ പ്രതിമാസ പാസ് ടോൾ പ്ലാസയിൽ നിന്ന് ലഭിക്കും. ഈ പാസിനായുള്ള അപേക്ഷകർ ട്രയൽ റൺ നടക്കുന്ന ദിവസങ്ങളിൽ വിതരണം ചെയ്യും. ഇതിനായി 20 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. എന്നാൽ Fastag ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർക്ക് ഒരു വർഷത്തേക്ക് 3000 രൂപയാണ് നിരക്ക്. ഈ പാസ് ഉപയോഗിച്ച് 200 ട്രിപ്പുകൾ നടത്താൻ സാധിക്കും. സാധാരണ യാത്രക്കാർക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറിയേക്കാം. പ്രത്യേകിച്ച് ദിവസേന ഈ റോഡ് ഉപയോഗിക്കുന്ന സാധാരണ യാത്രക്കാർക്ക് ടോൾ നിരക്ക് ഒരു വലിയ തലവേദനയായി മാറും. ഇതിനെതിരെ ജനകീയ പ്രതിഷേധം ഉയരാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി പന്തീരങ്കാവിനടുത്ത് കൂടത്തുംപാറയിൽ ഇരുവശത്തും ടോൾ പ്ലാസകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തിരക്ക് കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഓരോ ടോൾ പ്ലാസയിലും 5 പ്രവേശന മാർഗങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത് വാഹനങ്ങൾക്ക് വേഗത്തിൽ കടന്നുപോകാൻ സഹായിക്കും. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള പ്രധാന പാതയുടെ നിർമ്മാണം പൂർണ്ണമായും കഴിഞ്ഞു. കരാർ കമ്പനിക്ക് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ നൽകും. എങ്കിലും സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ളത് വലിയൊരു പോരായ്മയായി അവശേഷിക്കുന്നുണ്ട്. സർവീസ് റോഡുകളുടെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. മലാപ്പറമ്പ് ജംഗ്ഷൻ മുതൽ പാച്ചാക്കൽ വരെ നെല്ലിക്കോട് ആഴാത്തകോവിൽ ക്ഷേത്രത്തിനു സമീപം ഹൈലൈറ്റ് മാൾ, മെട്രോമെഡ് ആശുപത്രി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ളത്. ഇതിൽ മലാപ്പറമ്പിലെ സർവീസ് റോഡിന്റെ പുതിയ ഡിസൈന് അംഗീകാരമായിട്ടുണ്ട്. ഉടൻ തന്നെ പ്രവൃത്തി തുടങ്ങും. ബാക്കി 3 സ്ഥലങ്ങളെ സ്ഥലമെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. പാലാഴി ജംഗ്ഷനിലെ മേൽപ്പാലം അവസാനിക്കുന്ന ഭാഗത്ത് പ്രധാന പാതയ്ക്ക് 25 മീറ്ററോളം നീളത്തിൽ വീതി കുറവുണ്ട്. ഈ പ്രവൃത്തിയും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് കരാർ കമ്പനി നൽകുന്ന ഉറപ്പ്. സർവീസ് റോഡുകളുടെ അഭാവം ബൈപ്പാസിലെ ഗതാഗതത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് യാത്രക്കാർ ഭയപ്പെടുന്നു. ടോൾ പിരിവ് തുടങ്ങിയിട്ടും പൂർണ്ണമായ സൗകര്യങ്ങൾ ലഭിക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായേക്കാം. നിർമ്മാണം തുടങ്ങിയതിനു ശേഷം അതിവേഗം പൂർത്തിയാക്കിയ പാതയാണ് Kozhikode Bypass. ദീർഘകാല നീണ്ട തർക്കങ്ങൾക്കും തടസ്സങ്ങൾക്കും കാരണം വൈകിയ പദ്ധതിയാണിത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച ശേഷം അപ്രതീക്ഷിതമായ വേഗത്തിൽ ബൈപ്പാസ് പൂർത്തിയാക്കി. ഇത് Kozhikode ഇന്റെ ഗതാഗത മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. നഗരത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാതെ തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് എളുപ്പത്തിൽ കടന്നുപോകാൻ ഈ ബൈപ്പാസ് സഹായിക്കും. ടോൾ പിരിവ് സംബന്ധിച്ച ആശങ്കകൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ഈ ബൈപ്പാസ് നഗരത്തിന് നൽകുന്ന ഗുണങ്ങൾ നിഷേധിക്കാനാകില്ല. യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇന്ധന ചെലവും കുറയും. ഈ ബൈപ്പാസ് അവസാനിക്കുന്ന വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള പാതയുടെ നിർമ്മാണമാണ് പ്രധാനമായും ഇനി ബാക്കിയുള്ളത്. ഈ പ്രവൃത്തി കൂടി പൂർത്തിയായാൽ Kozhikode കണ്ണൂർ യാത്ര കൂടുതൽ വേഗത്തിലാകും. സർവീസ് റോഡുകൾ പൂർത്തിയാകാത്തത് കരാർ കമ്പനിയുടെ NHAIയുടെയും വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണ്. ടോൾ പിരിവ് ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ ഈ ആവശ്യങ്ങൾ പരിഗണിക്കാതെയാണ് ടോൾ പിരിവ് തുടങ്ങാൻ പോകുന്നത്. ഇത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായേക്കാം. മലാപ്പറമ്പിലെ സോയിൽ നീലിംഗ് മാറ്റാനുള്ള തീരുമാനം പുതിയ കാലതാമസം ഉണ്ടാകുമോ എന്നും ആശങ്കയുണ്ട്. സർവീസ് റോഡുകൾ ഇല്ലാത്തതിനാൽ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് പ്രധാന പാതയിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാനോ പുറത്ത് കടക്കാനോ സാധിക്കില്ല. ഇത് ചെറിയ അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനും കാരണമാകാൻ സാധ്യതയുണ്ട്. ടോൾ പിരിവിന് മുമ്പ് ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ടോൾ പിരിവിലെ നിരക്കുകൾ സംബന്ധിച്ചുള്ള അന്തിമ വിജ്ഞാപനം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. Fastag ഉപയോഗിക്കുന്നവർക്കും ലോക്കൽ പാസ് ആവശ്യമുള്ളവർക്കും എത്ര തുക വീതം നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഇത് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചേക്കാം. പ്രതിവർഷം 3000 രൂപ എന്ന Fastag നിരക്ക് സാധാരണക്കാരായ യാത്രക്കാരെ വലിയ തോതിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ തുകയ്ക്ക് 200 ട്രിപ്പുകൾ മാത്രമേ ലഭിക്കൂ. ഒരു വർഷത്തിൽ 200-ൽ കൂടുതൽ തവണ ബൈപ്പാസ് ഉപയോഗിക്കുന്ന ആളുകൾ അധിക തുക നൽകേണ്ടി വരും. ഇത് ടോൾ പിരിവ് ഒരു സാമ്പത്തിക ഭാരമായി മാറാൻ കാരണമാകും. ഈ നിരക്കുകൾ ന്യായീകരിക്കാൻ NHAI തയ്യാറാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മൊത്തത്തിൽ Kozhikode ബൈപ്പാസിന്റെ ടോൾ പിരിവ് പ്രാബല്യത്തിൽ വരുന്നതോടെ നഗരത്തിന്റെ ഗതാഗത മേഖലയിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കും. ഇത് നഗരത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും പുതിയ ഊർജം നൽകും. എന്നിരുന്നാലും ടോൾ നിരക്കുകളും പൂർത്തിയാകാത്ത നിർമ്മാണങ്ങളും ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാരിന്റെയും NHAIയുടെയും ഉത്തരവാദിത്തമാണ്.